കേരളം ഇതിൻ്റെ ഭാഗമായിട്ട് സജഷൻ വെച്ചത് ഈ പ്രൊട്ടക്ഷൻ തരണം, കോമ്പൻസേഷൻ തരണം, റവന്യൂ ഷെയറിങ് കേരളവും സംസ്ഥാനവും തമ്മിലുള്ള കേന്ദ്രവും തമ്മിലുള്ളത് 60-40 ആക്കണം. 60 സംസ്ഥാനങ്ങൾക്ക് തരണം, 40 കേന്ദ്രം എടുക്കണം. കാരണം കേന്ദ്രത്തിന് വേറെ ഒത്തിരി വരുമാന മാർഗങ്ങളുണ്ടല്ലോ. ഈ 50-50 ആണ്. ഇപ്പം 100 രൂപ പിരിച്ചാൽ 50 രൂപ അവർക്കല്ലേ. അപ്പോൾ അത് 60 സംസ്ഥാനങ്ങൾക്ക് തരണം. പിന്നീട് അതുപോലെ ടാക്സിനെ സംബന്ധിച്ചുള്ള അപ്രോച്ച് ഞങ്ങളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വലിയ വില കൂടിയ ലക്ഷറി ഐറ്റങ്ങളുടെ ടാക്സ് അല്ല കുറയ്ക്കേണ്ടത്, സാധാരണക്കാരുടെ ഐറ്റങ്ങളുടെയാണ്. നമുക്ക് ഓരോരുത്തർക്കും വരുമാനം അനുസരിച്ചാണ്. നിങ്ങൾക്ക് 10 വർഷം മുമ്പുള്ള ആസ്പിറേഷനാണോ ഇപ്പോൾ? ആസ്പിറേഷൻ മാറിക്കൊണ്ടിരിക്കും. മാരുതിയുടെ 800 ഉണ്ടായിരുന്ന ആൾക്ക് പിന്നെ ഡിസയർ ആവും, ഡിസയറിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടി വരും. അല്ലെങ്കിൽ ബെൻസ് ഉള്ള ആൾക്ക് പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ഫാൻറ്റം മേടിക്കുന്ന ആൾക്ക് ഡിസയറാണ്. ആളുകളുടെ ഡിസയറിനൊന്നും ശ്രീബുദ്ധൻ പണ്ടേ പിന്നെ ഇത് പറഞ്ഞിട്ട് ഈ ഡിസയറിൻ്റെ കാര്യം, ആളുകളുടെ ആസ്പിറേഷൻ്റെ കാര്യം ബുദ്ധ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ. ആസ്പിറേഷൻ എന്ന് പറയുന്നത് മനുഷ്യന് ഓരോരുത്തർക്കും വരും. പക്ഷേ നമ്മൾ ആസ്പിറേഷൻ ഗുഡ്സ് എന്ന് അവർ പറഞ്ഞു. ഞങ്ങളുടെ അഭിപ്രായം ഹൈ എൻഡ് ലക്ഷറി ഐറ്റങ്ങൾക്ക് ടാക്സ് കൂടുതൽ മേടിക്കുകയും സാധാരണ ഐറ്റങ്ങൾ കുറവും കൊടുക്കണമെന്നാണ്. അപ്പോൾ കേരളത്തിൻ്റെ കോണ്ടക്സ്റ്റിൽ ഈ വരുന്ന കാര്യമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒന്ന് ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ ഉപഭോക്താക്കളെ വഞ്ചിക്കാതെ അതിൻ്റെ പേരിൽ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ ഉണ്ടാവണം. വകുപ്പുകളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധ ഉണ്ടാവണം, വ്യക്തികളുടെ ഭാഗത്തുനിന്ന്, ട്രേഡ് ഓർഗനൈസേഷൻ്റെ ഭാഗത്തുനിന്ന്, മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധ ഉണ്ടാവണം. കേന്ദ്ര ഗവൺമെൻറ് അത് ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രണ്ടാമത്, സംസ്ഥാനങ്ങൾക്ക് വരുമാനം തരണമെന്നുള്ളത്, വരുമാനം കുറയുന്നതിന് പകരം ഇത്തരം മാർഗ്ഗങ്ങൾ അവർ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിൽ നിന്നും തരണമെന്നുള്ളത് വീണ്ടും ഞങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. ഇന്നലെ അതിൻ്റെ പേരിലാണ് ഏറെ നേരം തർക്കം നീണ്ടത്. അത് കുറച്ച് നീണ്ടു, കുറേ നേരം തർക്കം നീണ്ടു. ഇത്തരം ഈ ഒരു കാര്യത്തിനകത്ത് ഈ റാഷണലൈസേഷൻ്റെ ഭാഗത്ത് നമുക്കൊന്നും അഭിപ്രായ വ്യത്യാസമില്ല, ഞങ്ങളത് പറഞ്ഞു. പക്ഷേ ഇത്രയും വരുന്ന പണം കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളതിൻ്റെ പേരിൽ വളരെയേറെ തർക്കം നടന്നു. ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങൾക്കത് അനുവദിച്ച് തന്നില്ല എന്നുള്ളതിൽ വിഷമമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായിട്ടങ്ങനെ പോകാനല്ല. GST council എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം തീരുമാനിക്കണ്ടല്ലോ. ഓരോ സംസ്ഥാനങ്ങളും വ്യത്യസ്തമായ വ്യക്തിത്വങ്ങളുള്ള സംസ്ഥാനങ്ങളാണ്. അപ്പോൾ ആ സംസ്ഥാനങ്ങളെ ഈ GST കൗൺസിലിനകത്ത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള GST സമ്പ്രദായം ശക്തിപ്പെടുത്താനുള്ള ശ്രമം, കോപ്പറേറ്റീവ് ഫെഡറലിസം ശക്തിപ്പെടുത്താനുള്ള ശ്രമം ഇനിയും കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഞങ്ങൾ ഈ സ്റ്റേറ്റുകൾ ഒരുമിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്? ഇപ്പോൾ ഈ കേരളത്തിലിപ്പോൾ ഓണത്തിൻ്റെ ഒരു നിറവ് ഇവിടെ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഡൽഹിയിലാവുമ്പം ഓണസദ്യയൊക്കെ കഴിഞ്ഞു, മുണ്ടൊക്കെ ഉടുത്തിട്ട് ഇന്ന് മുണ്ടും പിന്നെ അതിൻ്റെ പ്രത്യേക വേഷമൊക്കെ ധരിച്ചിട്ടൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു സന്തോഷകരമായ, സമ്പന്നം എന്ന് പറഞ്ഞാൽ സന്തോഷകരമായ ഓണം നമുക്ക് ഇപ്രാവശ്യം എല്ലാവരും ആഘോഷിക്കുകയാണ്. എല്ലാ മേഖലയിലും ഈ കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്നതിനിടയിലും പരിമിതിക്കിടയ്ക്കും ഒക്കെ നമ്മൾ നല്ല ഒന്നാന്തരമായി ഇതെല്ലാം സംഘടിപ്പിച്ചു. സിവിൽ സപ്ലൈസിലൊക്കെ എല്ലാ സ്ഥലത്തുനിന്നും വിളിച്ചു പറയുമല്ലോ, എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്തതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അഭിനന്ദനങ്ങൾ ധാരാളം ധനകാര്യ വകുപ്പിനും കിട്ടുന്നുണ്ട്. കാരണം ഇതെല്ലാ സ്ഥലത്തുനിന്നും ധനകാര്യ വകുപ്പിൽ നിന്നും ഫണ്ട് എല്ലാ സ്ഥലത്തേക്കും കൃത്യമായി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ട്. വളരെ കൃത്യമായി വളരെ മുൻകൂട്ടിയുള്ള പ്ലാനിങ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവ സീസൺ എന്ന നിലയിൽ ഞങ്ങൾ നടത്തിയിരുന്നു. വെളിച്ചെണ്ണയ്ക്കുൾപ്പെടെ 500 ചില്ലാനത്തിലേക്ക് പോയ വെളിച്ചെണ്ണ ഉൾപ്പെടെ 350 രൂപ 330 രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം സിവിൽ സപ്ലൈസ് വകുപ്പെടുത്തു. ആവശ്യത്തിന് സാധനം സിവിൽ സപ്ലൈസ് വകുപ്പിലും കൺസ്യൂമർ ഫെഡിൻ്റെ കടകളിലും ആവശ്യത്തിന് പണം ഉണ്ടായിരുന്നു. നെല്ലിൻ്റെ കാര്യത്തിലാണെങ്കിൽ 2500ഓളം കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് ഈ നെല്ല് വിതരണം ചെയ്ത ഇനത്തിൽ. പക്ഷേ SIB എന്ന് പറഞ്ഞാൽ ഈ ഇൻസെൻറ്റീവ് ബോണസാണ് നമ്മൾ സാധാരണ കൊടുക്കുക. ഇൻസെൻറ്റീവ് ബോണസ് സാധാരണ ചിലവാക്കി കഴിഞ്ഞിട്ട് അപ്പം കൊടുത്തു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം അഡ്വാൻസായിട്ട് അതിനും കൂടി 100 കോടി രൂപയും കൂടി അഡ്വാൻസ് കൊടുത്തു, ബാക്കിയെല്ലാം കൊടുത്തു തീർത്തു. അങ്ങനെ നെൽകൃഷിക്കാർക്കുള്ള കാര്യങ്ങൾ എല്ലാ മേഖലയിലും നിറഞ്ഞ ഓണം, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ബോണസ്, അവരുടെ ഫെസ്റ്റിവൽ അലവൻസ്, എല്ലാ മേഖലയിലും ഫെസ്റ്റിവൽ അലവൻസ്, ഏറ്റവും സാധാരണക്കാരായ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്കുള്ള പിന്നെ ഓണത്തിനുള്ള പ്രത്യേക പരിഗണനയെല്ലാം നൽകി എല്ലാ സ്ഥലത്തും നല്ല നിറവോടുകൂടിയാണ് ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടക്കുന്നൊരു ഘട്ടത്തിൽ വിലക്കയറ്റത്തിൻ്റെ പ്രശ്നമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം. ആ വിലക്കയറ്റത്തിൻ്റെ വളരെ ഭീകരമായൊരവസ്ഥ ഉണ്ടാവാതെ ഒരു കൺസ്യൂമർ സ്റ്റേറ്റായിട്ട് പോലും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടല്ലെങ്കിലും ഒരു അന്തർദേശീയമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. സ്വർണ്ണത്തിൻ്റെ വിലയൊക്കെ കുതിച്ചു കയറുന്നുണ്ടല്ലോ. സാധാരണ നമ്മൾ മേടിക്കുന്നൊരു സാധനമല്ല സ്വർണ്ണം, അല്ലെങ്കിൽ സാധാരണ ആവശ്യവസ്തു അല്ലെങ്കിലും വല്ലാത്തൊരു സാമ്പത്തിക അനിശ്ചിതാവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ട്. അല്ലെങ്കിൽ ഈ സാധാരണ മനുഷ്യന് നാണയത്തിൻ്റെ സ്ഥിതി, അമേരിക്കയുമായിട്ടുള്ള തർക്കം, ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും ട്രംപ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തായാലും കുറച്ച് കാര്യങ്ങൾ ഇന്ത്യ ചെയ്തിട്ടുണ്ട് താരിഫിൻ്റെ കാര്യത്തിൽ. ആ താരിഫിൻ്റെ കാര്യത്തിൽ ചെയ്തെല്ലാം ഇച്ചിരി താമസിച്ചു പോയി, ഇച്ചിരി നേരത്തെ വേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. താരിഫ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ട് എക്സ്പോർട്ട് അല്ലാന്ന് മനസ്സിലാക്കണം കേട്ടോ. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഇൻറ്റേർണൽ താരിഫാണ്. ഇൻറ്റേർണൽ താരിഫിൽ ഇപ്പം നമ്മൾ നടത്തിയ താരിഫിൻ്റെ പരിഷ്കരണം ഉൾപ്പെടെ 2 സ്റ്റെപ്പ് ഉൾപ്പെടെ ആക്കിയത് ഉൾപ്പെടെ അതുപോലുള്ള രാജ്യങ്ങളും ആവശ്യപ്പെടുന്നതാണ്. കാരണം ബാരൽ ജമ്പ് ചെയ്ത് അതിർത്തി കടന്ന് സാധനം അകത്ത് വന്നാൽ മാത്രം കാര്യമില്ല, അവിടുന്ന് അകത്തേക്ക് പോകണമെങ്കിൽ വീണ്ടും വില കുറയണം, അതിന് ടാക്സ് കുറയണം എന്നുള്ളത് ഒരു, അതുകൊണ്ടാണ് 2 is of doing business എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്നവരുടെ ബിസിനസ് കൂടാണ്. അതൊക്കെ നിൽക്കട്ടെ, അത് നമ്മുടെ ഒരു വിഷയം എന്ന നിലയിലല്ല ഞാൻ പറയുന്നത്. അപ്പം സാമ്പത്തികമായിട്ട് നമ്മൾ കുറച്ച് ഒരു ടൈറ്റൻ ചെയ്യുന്ന സ്ഥിതിയിലേക്കുള്ള ഒരു പൊതു അവസ്ഥയും കൂടിയുണ്ട് രാജ്യത്ത്. അപ്പോൾ രാജ്യത്തിനകത്തെ ഒരു സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടുത്താൻ വേണ്ടി കൂടുതൽ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം കൂടുതൽ ഫണ്ട് അവൈലബിലിറ്റി, സംസ്ഥാനങ്ങളുടെ കയ്യിലെ ഫണ്ടിനെ സ്ക്യൂസ് ചെയ്യുകയല്ല വേണ്ടത്, നാട്ടിനകത്ത് താഴോട്ട് ചിലവാകുന്ന ഫണ്ടിൻ്റെ ലഭ്യത കുറയ്ക്കുകയല്ല വേണ്ടത്. കൂടുതൽ തൊഴിലുണ്ടാവാൻ, കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരാൻ ഉള്ള കൂടുതൽ നടപടിക്രമങ്ങൾ ഉണ്ടാവണം. ഞാൻ ഇന്ന് സ്വർണത്തിൻ്റെ വില ഒരിക്കലും ഒരു 3 മാസം മുമ്പ് 70,000 രൂപയിലേക്ക് വരുമെന്ന് ഞാൻ പലരും പറയുമ്പോൾ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ ആളുകൾ പറയുന്നു 1 ലക്ഷത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ആശങ്കയുണ്ടാക്കുന്ന വാർത്തകൾ വരികയാണ് അന്തർദേശീയമായ കാര്യങ്ങൾ കാരണം. അപ്പം ഡൊമസ്റ്റിക് നമുക്ക് അമേരിക്ക ഉയർത്തിയ വെല്ലുവിളി പോലെ ഇന്ത്യൻ വാണിജ്യ രംഗത്തെ ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാം അതിശക്തമായിട്ട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിലപാടിന് ശക്തമായി നിൽക്കുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ എക്കണോമിയെ ചോദ്യം ചെയ്യാനും തൊട്ട് കളിക്കാനും ആര് വന്നാലും നമ്മൾ അനുവദിക്കാൻ പാടില്ല എന്നുള്ള ശക്തമായ നിലപാടാണ് നമുക്കെല്ലാം ഉള്ളത്. കാരണം നമ്മുടെ രാജ്യം നല്ലപോലെ ധാരാളം ഓരോ മേഖലയിലും നല്ല വികസനം വന്നിട്ടുള്ള രാജ്യമാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനുള്ള കുറച്ചുകൂടി നല്ല നിലപാടുകൾ എടുക്കണം. പുറത്തുനിന്നുള്ള ഡിക്റ്റാസ് മാത്രം കേട്ടിട്ട് കാര്യങ്ങൾ ചെയ്യരുതെന്നുള്ള തോന്നലൂടെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ള ആ കാര്യം. ഏതായാലും ഓണം വളരെ സന്തോഷകരമായിട്ട് കേരളത്തിലും പുറത്തും ഒക്കെ സന്തോഷകരമായി നടക്കുകയാണ്. ഈ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ പറയണമെന്നുള്ളത് കൊണ്ടും ഇന്നൂടെ ഞങ്ങൾ ഈ മീറ്റിംഗ് വെച്ചിരുന്നത്. ഏതായാലും മീറ്റിംഗ് ഇന്നില്ല, ഇന്നലെ മാത്രമേ ഉള്ളെന്നുള്ളതുകൊണ്ട് ഇന്നലെ രാത്രി വരെ പോയി തീരുമാനിച്ചിട്ടുണ്ട്.